ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സ്പ്ലെൻഡിഡ് ഡേയ്സിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് നമ്മൾ വീണ്ടും ഒരു വീഡിയോ ആയിട്ട് വരുന്നത്. പല പല കാര്യങ്ങളുമായിട്ട് ബിസി ആയിരുന്നു. അപ്പോൾ നമുക്ക് അധികം വൈകാതെ തന്നെ വീഡിയോയിലേക്ക് പോകാം. ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ കൊയ്ത്തിൻ്റെ വിശേഷങ്ങളാണ് കേട്ടോ. മകരമാസത്തിലെ നമ്മുടെ നെൽപ്പാടത്തിലെ കൊയ്ത്തിൻ്റെ കുറച്ച് ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ മുഴുവനും കാണുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മുടെ കൊയ്ത്ത് ഇപ്പോൾ ഒക്കെ നടക്കുന്നത് നിങ്ങൾക്കൊക്കെ അറിയായിരിക്കും, മെഷീൻ കൊണ്ടാണ് ഇപ്പോൾ മിക്കവാറും കൊയ്ത്തൊക്കെ നടക്കുന്നത്. നമ്മുടെ നാട്ടിലൊക്കെ പണിക്കാരെ കിട്ടാനും ബുദ്ധിമുട്ടാണ്. പിന്നെ വരുന്നതൊക്കെ തന്നെ മറ്റ് അന്യ സംസ്ഥാനത്തിലുള്ള ആൾക്കാരൊക്കെ ആയിരിക്കും. അപ്പോൾ അങ്ങനെ കുറേ സാങ്കേതികമായ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഈ കൊയ്ത്ത് വണ്ടി എല്ലായിടത്തും എത്താനുള്ള കുറച്ച് വണ്ടികളല്ലേ ഉണ്ടാവുള്ളൂ. അപ്പോൾ അതുകൊണ്ടൊക്കെ തന്നെ പലയിടത്തും കൊയ്ത്തൊക്കെ വളരെ ലേറ്റായിട്ടുണ്ടായിരുന്നു ഈ ഒരു യന്ത്രം അല്ലെങ്കിൽ മെഷീൻ വരാനുള്ള താമസം കൊണ്ട്. അപ്പോൾ നമ്മുടെ പാടാണിത്. അപ്പോൾ അതിൽ ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് രാവിലെ തന്നെ. അവർ ഒരു 9 മണിയോട് കൂടിയിട്ടൊക്കെയാണ് തുടങ്ങുക. കാരണം മഞ്ഞുണ്ടായിരുന്നു. മഞ്ഞുള്ളപ്പോൾ നെല്ലിലൊക്കെ മഞ്ഞും നനവും ഉള്ളതുകൊണ്ട് അത്ര സുഖമായിട്ട് ഈസി ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റില്ലാത്തതുകൊണ്ടാണ് ഒരു 9 മണി അല്ലെങ്കിൽ ഒരു 10 മണിക്കൊക്കെയാണ് സ്റ്റാർട്ട് ചെയ്യുക. അത്യാവശ്യം വെയിലൊക്കെയായി പിന്നെ നെല്ലിൻ്റെ ഇടയിലെ മഞ്ഞൊക്കെ ഒന്ന് പോകുന്നവരെ. അപ്പോൾ ഇപ്പോൾ കൊയ്ത്ത് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവർ തമിഴ്നാട്ടിൽ നിന്നുള്ള ആൾക്കാരാണ്. അപ്പോൾ ഈ ഒരു മെഷീൻ ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്ത് അതിൽ വരുമ്പോൾ അതിൻ്റെ ഉള്ളിലൊരു വലിയ ഡ്രമ്മുണ്ട്. ആ ഡ്രമ്മിലേക്കാണ് നെല്ലൊക്കെ ഇങ്ങനെ കളക്ട് ചെയ്യുന്നത്. അപ്പോൾ കൊയ്ത്തുണ്ടെന്ന് അറിഞ്ഞപ്പോൾ തന്നെ കുറേ അതിഥികളും ഉണ്ട് കേട്ടോ നമുക്കിന്ന്. ഒരുപാട് കൊക്കുകളൊക്കെ പറന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ അത് ഇതിൻ്റെ കൂടെ നമ്മുടെ ഈ കൊയ്ത്തിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെ പൊന്തി വരുന്ന കുഞ്ഞി തവളകളെയൊക്കെ പിടിക്കാനാണെന്നാണ് പറയുന്നത്. അപ്പോൾ ശരിക്കും നമുക്കിതിൻ്റെ മുന്നിൽ കിടന്ന് അവർ പറന്ന് കളിക്കുമ്പോൾ തോന്നും അതിൽ കുടുങ്ങുമോ എന്നൊക്കെ. അത്രയും അടുത്താണ്, ഒരുപാടെണ്ണമുണ്ട് ചുറ്റും. പക്ഷേ നെല്ലൊന്നും അവർ കൊത്തി തിന്നില്ല. അവർക്ക് വേണ്ടത് ചെറിയ ചെറിയ ജീവികളൊക്കെയാണ്. അപ്പോൾ അതിൻ്റെ ഇടയിലൊക്കെ ഉണ്ടാവുന്ന കുഞ്ഞു തവളകളെയൊക്കെ ലക്ഷ്യമിട്ടിട്ടാണ് ഈ വണ്ടി പോകുമ്പോൾ അതിൻ്റെ പിന്നിലതാ വീഴുന്നത് കാണുന്നില്ലേ, അത് ശരിക്കും ഈ നെല്ലെടുത്തതിൻ്റെ ശേഷമുള്ള ചെറിയ പതിരുകളും ചെറിയ വൈക്കോലിൻ്റെ ബാക്കിയൊക്കെയാണ്. അതായത് നെല്ലെടുത്തതിന് ശേഷമുള്ള ആ ഒരു വൈക്കോലിൻ്റെ കട്ട് ചെയ്തെടുത്തിട്ടുള്ള വൈക്കോലിൻ്റെ ബാക്കിയൊക്കെയാണ് അങ്ങനെ വീണുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഉള്ളിലുള്ള വലിയ ഡ്രമ്മിലാണ് ഈ നെല്ലൊക്കെ കളക്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഒരു കംപ്ലീറ്റ് ഒരുപാട് അതിന് കപ്പാസിറ്റി ഉണ്ട്. അപ്പോൾ അത്രയും കളക്ട് ചെയ്തതിന് ശേഷം നമുക്കതൊരു വലിയൊരു പൈപ്പിലൂടെ അവർ നമ്മളെവിടെയാണോ കളക്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് അവിടത്തേക്ക് ഇങ്ങനെ ചെരിഞ്ഞിട്ട് തരും. അപ്പോൾ ഒരുപാട് പണിക്കാരും ഒക്കെ ലാഭമാണ്. പെട്ടെന്ന് തന്നെ നമുക്ക് ഇതെല്ലാം സ്റ്റോർ ചെയ്യാനും എല്ലാത്തിനും പറ്റും. അപ്പോൾ ഇത്തരം മെഷീനുകളുടെ ഒക്കെ വരവോട് കൂടിയിട്ട് മാൻ പവറൊക്കെ ഒരുപാട് കുറച്ച് മതി നമുക്ക്. പിന്നെ ഇതിൻ്റെ ഒരു കാര്യങ്ങളും ബാക്കി ഇറങ്ങാനുള്ള വഴി സൗകര്യം അത്രയൊക്കെ തന്നെ മതി. അപ്പോൾ ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് ട്രഡീഷണൽ ആയിട്ടുള്ള രീതിയിലുള്ള കൊയ്ത്തും അതിൻ്റെ കറ്റ മെതിക്കുന്നതൊക്കെ കാണാൻ പറ്റും. ഇത് അപ്പുറത്തെ പാടത്തിലെ അല്ലെങ്കിൽ അപ്പുറത്തെ കണ്ടത്തിലുള്ള കാര്യങ്ങളാണ്. അത് വേറെ ആളുടെ അധീനതയിലുള്ളതാണ്. അപ്പോൾ ഈ പാടത്തിൻ്റെ അങ്ങേ ഭാഗത്ത് വേറെ ആൾക്കാരുടെ പാടാണ്. അപ്പോൾ അവിടെ നമുക്ക് ട്രഡീഷണൽ ആയിട്ടുള്ള രീതിയിലുള്ള കറ്റ മെതിക്കലൊക്കെ കാണാൻ പറ്റും. അതിതുപോലെ തന്നെ അന്യ സംസ്ഥാനത്തിലുള്ള ആൾക്കാരാണ്, ഹിന്ദിക്കാരാണ്. അപ്പോൾ അവർ ഇങ്ങനെ കൊയ്തതിന് ശേഷം മെതിക്കുകയാണ് ഇപ്പോൾ അവിടെ. അപ്പോൾ ഒരേ ഫ്രെയിമിൽ നമുക്ക് രണ്ട് തരത്തിലുള്ള കൊയ്ത്താണ് ഇപ്പോൾ ഇന്ന് കാണാൻ പറ്റുന്നത്. അപ്പോൾ അത് അങ്ങനെ നമ്മൾ പണ്ടൊക്കെ ചെയ്തിരുന്ന പോലെ കറ്റ അടിച്ചിട്ട് നെല്ല് വേർതിരിക്കുന്ന ഒരു സിസ്റ്റമാണ് കേട്ടോ. അപ്പോൾ നമ്മളിതെല്ലാം കുട്ടികൾക്കൊക്കെ കാണിച്ചു കൊടുക്കണം. അവരൊക്കെ വളർന്നു വരുമ്പോൾ ചിലപ്പോൾ നമ്മുടെ ഇവിടെയൊക്കെ തന്നെ കൃഷിയൊക്കെ തന്നെ ഇല്ലാതാവും. അപ്പോൾ പലതരത്തിലുള്ള നമ്മുടെ ട്രഡീഷൻസ്, പലതരത്തിലുണ്ടായിരുന്ന കാർഷിക വിളകളും കാർഷിക വൃത്തികളും ഒക്കെ അവർക്ക് പരിചയപ്പെടുത്താൻ ഇപ്പോൾ സ്കൂളിലെ കരിക്കുലത്തിലൊക്കെ തന്നെ പലതും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇപ്പോൾ ഒരു Vayal വിസിറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. ഇപ്പോൾ കൃഷി എന്താണെന്ന് ഇപ്പോഴത്തെ ഒരു തലമുറയ്ക്ക് മനസ്സിലാക്കി കൊടുക്കാൻ നമുക്ക് ഒരു റെഫറൻസ് പോലെയൊക്കെ പല വീഡിയോകളും ഉപകാരപ്പെടും. അപ്പോൾ നമ്മുടെ വീടുകളിലൊക്കെ തന്നെ കുട്ടികൾക്ക് ഇതൊന്നും കണ്ടിട്ടില്ലെങ്കിൽ ഇതെല്ലാം നമുക്കൊന്ന് കാണിച്ചു കൊടുക്കാനുള്ളൊരു അവസരം കൂടിയാണിത്. അപ്പോൾ ഇതാ കൊയ്ത്തുവണ്ടി വീണ്ടും ഓപ്പോസിറ്റ് ഡയറക്ഷനിൽ പോവാണ്, അവിടുന്ന് തിരിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ മിസ്സായതിനെയൊക്കെ വീണ്ടും വീണ്ടും കളക്ട് ചെയ്തുകൊണ്ടാണ് ഇപ്പോൾ പോകുന്നത്. നമ്മുടെ കൂടെ അതിൻ്റെ എസ്കോട്ടേഴ്സും കൂടെ തന്നെയുണ്ട്, പിന്നാലെ തന്നെ കുത്തിപ്പെറുക്കി നടക്കുന്നുണ്ട്. അപ്പോൾ കൊയ്ത്തിപ്പോൾ ഒരു 11 മണിയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഇതൊരു ഈ ഒരു കണ്ടം കഴിയാൻ തന്നെ ഒരു 12 മണിയോടുകൂടി ഒക്കെ ആവുമെന്ന് പറയുന്നു. അപ്പോൾ ഈ കൊയ്ത്ത് യന്ത്രമൊക്കെ വന്നതിന് ശേഷം ഇപ്പോൾ പകലെന്നോ രാത്രിയെന്നോ ഒന്നും ഇല്ലാതെയൊക്കെ തന്നെ പല സ്ഥലത്തും പിന്നെ കൊയ്ത്തുകൾ നടക്കുന്നുണ്ട്. കാരണം ഈ ഒരു വണ്ടിയുടെ അവൈലബിലിറ്റി തന്നെയാണ് മെയിനായിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നല്ല ഭംഗിയുള്ള ഗ്രാമക്കാഴ്ചകളൊക്കെ നമുക്ക് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത്തരം കാഴ്ചകളൊക്കെ കാണാൻ ഇഷ്ടമുള്ളവരാണ് നമ്മളെല്ലാവരും. അപ്പോൾ ഇന്നത്തെ വീഡിയോയുടെ കണ്ടൻറ്റ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, വീഡിയോ ഫുള്ളായിട്ട് കാണുക, പിന്നെ ഫ്രണ്ട്സിനോ കുട്ടികൾക്കൊക്കെ ഷെയർ ചെയ്ത് കാണിച്ചു കൊടുക്കുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ വേറൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം. അപ്പോൾ നമ്മുടെ ചാനൽ ഗാർഡനിങ്ങും ലാൻഡ്സ്കേപ്പും ഒക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള ചാനലാണ്. അപ്പോൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിലൊന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ബെല്ലൈക്കണും കൂടി ഒന്ന് പ്രസ് ചെയ്യുക കേട്ടോ. അപ്പോൾ വീണ്ടും പുതിയ വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ. Thanks for watching.